ഇൻഷാ അല്ലാ ഒളിമ്പിക്സിൽ ഉണ്ടാവും, ഒളിമ്പ്യനാവും, അതിൽ ഉറപ്പ് തരാൻ പറ്റും. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒളിമ്പ്യൻ.
കണ്ടോ, കയ്യും കാലുള്ളവർക്ക് ഇതൊന്നും പറ്റില്ല, ഇത്ര വൃത്തിയായിട്ട് എഴുതാൻ കണ്ടില്ലേ?
പിന്നെ ആലുവ
ഇതാണ് ടാലന്റ്, കഴിവ്, ഇതാണ് will power, കാണേണ്ടതാണ്. Message to the society.
പിന്നെ പെരിയാർ നീന്തി കടന്ന ആളാണ്
പെരിയാറ് നീന്തി കടന്ന ആളാണ്.
40 വട്ടം. പിന്നെ
ഒളിമ്പിക്സ് ആണ്, ഒളിമ്പിക്സ്, ഒളിമ്പ്യൻ താരമാണ്.
ഒളിമ്പിക്സ്
പേരെന്താ?
ആസിം വെളിമണ്ണ.
ആസിം വെളിമണ്ണ.
അതെ. പിന്നെ ഖത്തർ വേൾഡ് കപ്പിൽ ഫൈനലിൽ മെസ്സിൻ്റെ ഒപ്പമൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങിയ ആളാണ്.
മെസ്സിൻ്റെ ഒപ്പം.
ആ, മെസ്സിക്കൊപ്പം ഗ്രൗണ്ടിൽ ഇറങ്ങിയ ആളാണെന്ന്
ഫിഫ സെലക്ട് ചെയ്ത് മെസ്സി, എംബാപ്പെ.
ആ, യെസ് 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 ആണ്.
പറയുന്നത് അല്ലേ?
പിന്നെ നോബൽ പ്രൈസിൽ വേൾഡിൽ മൂന്നിലൊരാളാണ്.
യെസ്,
അപ്പോൾ
thank you.
കാലു സാറൊന്ന് പ്രഖ്യാപിച്ചാൽ ഇന്നില്ല, ഇന്ന് ലാസ്റ്റ് ഡേറ്റാ, ഇന്ന് വൈകിട്ട് കൂടി ആൾക്കാർ
പറയാം, ഞാൻ അത് നോക്കിയിട്ട് അപേക്ഷ കൊടുത്തോളാം.
Thank you sir. എന്തായാലും സാറ് സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക്
പറ്റാവുന്ന സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ഇന്ന്.
ഇന്ന് തന്നെ കിട്ടിയാലാണ് നമുക്ക് അവിടെ പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ആയിക്കോട്ടെ.
എന്തായാലും.
ബോച്ചേ ഫാൻസ് ചാരിറ്റബിളായിട്ട് സംസാരിക്കാം.